ഹലോ my dears, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ചെടികളിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വളവും വളപ്രയോഗ രീതികളെയും കുറിച്ചാണ്. തക്കാളിയിലും പച്ചമുളകിലൊക്കെ എങ്ങനെയൊക്കെയാണ് വളങ്ങൾ ഇടുന്നതെന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് കാണാൻ ശ്രമിക്കണേ. നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോയാലോ? അതിനായിട്ട് നേരത്തെ ഞാൻ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലെ മണ്ണൊക്കെ ഇതുപോലെ വലിയൊരു പ്ലാസ്റ്റിക് ഷീറ്റിലോട്ടേക്ക് തട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ നേരത്തെ ഒരു ഗ്ലൗസും മണ്ണ് മാന്തിയൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇനി ഇതിലുള്ള കട്ടകളൊക്കെ നമുക്ക് ഉടച്ചെടുക്കാം. പിന്നെ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിടാം. എന്നിട്ട് ഇതുപോലെ ആക്കി വയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ച് കൂടുതൽ വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് കൂട്ടുവളമാണ്. കൂട്ടുവളം എന്ന് വെച്ചാൽ കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം ചേർന്നിട്ടുള്ള കൂട്ടുവളമാണ് ഇത്. ഈ വളം നമ്മൾക്ക് ഒരു 3 കൈപ്പിടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് NPK വളമാണ്. അതും ഒരു പിടി ഇട്ട് കൊടുക്കാം. NPK വളം നമുക്ക് ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് സൂഡോമോണസും കൂടിയാണ്, അതും ഒരു കൈപ്പിടി ഇട്ട് കൊടുക്കാം. അടുത്തത് എപ്സം സാൾട്ടാണ്, അതും ഒരു കൈപ്പിടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മണ്ണും ഈ വളങ്ങളും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് ഒരു 2 ദിവസം വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ചെടികൾക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടികൾക്ക് ഏറെ ഗുണം കൂടിയാണ്. ഇനി ഈ വളങ്ങളൊക്കെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. മഴയൊന്നും നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ കൊത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചുവന്ന മണ്ണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ മണ്ണും ഈ വളവും കൂടി എല്ലാം മിക്സ് ചെയ്തിട്ട് ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് പിന്നീട് അതിൻ്റെ വളം ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ മണ്ണ് ഇതിനോടുകൂടി നേരത്തെ ഞാൻ ചേർത്ത് വെച്ചത്. അപ്പോൾ മണ്ണൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. മണ്ണും വളവും എല്ലാം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതൊക്കെ ഇനി ചെടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വേസ്റ്റ് ആയിട്ടുള്ള ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃഷികൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. വെറുതെ വേസ്റ്റ് ആക്കി കളയാതെ കൃഷിക്കൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ ബക്കറ്റ്, ചെറിയ ബക്കറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ വെയിറ്റ് ഇല്ലല്ലോ. വെയിറ്റ് ഇല്ലാത്ത ബക്കറ്റൊക്കെ ആണെങ്കിൽ അതിൽ ഇതുപോലെ വളങ്ങൾ എടുത്തിട്ടിട്ട് ഓരോ ചെടിയുടെയും മൂട്ടിൽ നമുക്ക് കൊണ്ടുവിടാം. പിന്നെ ഇതുപോലെ വളമിടുന്നതിന് മുന്നേ ഇതുപോലെ മഞ്ഞളിച്ച ഇലയോ കരിഞ്ഞ ഇലയോ അങ്ങനെ അസുഖം ബാധിച്ച ഇങ്ങനത്തെ ഇലകളൊക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഇലകളാണ് കൂടുതൽ വളങ്ങൾ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾക്ക് ചെടികൾക്ക് കൂടുതൽ വളം കിട്ടുകയില്ല. അത് കാരണം ഈ ചെടികളിൽ ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ ഇലയും പിന്നെ പുഴു തിന്ന ഇല അങ്ങനത്തെ ഒക്കെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഓരോ ചെടികളിലും ഇങ്ങനത്തെ ഉണങ്ങിയ ഇലയും മഞ്ഞളിച്ച ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം വളമിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ ചെടികളിൽ അത് ഗുണമുണ്ടാവുകയുള്ളൂ. പിന്നെ വളമിടുന്നതിന് മുന്നേ ഇതുപോലെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇതുപോലെ മണ്ണ് മാന്തി കൊടുക്കുകയാണെങ്കിൽ ഏറെ പ്രയോജനപ്പെടും. വളമിട്ട് കൊടുത്താൽ വേഗം വേരുകൾക്ക് വളം വലിച്ചെടുക്കാനും ഇത് സഹായിക്കും. കണ്ടില്ലേ? അങ്ങനെ നമുക്ക് ഓരോന്നിൻ്റെ ചുവട്ടിലും ഇതുപോലെ മണ്ണ് നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാത്തിനും വളം ഇട്ട് കൊടുക്കാം. ആദ്യം തക്കാളി തൈക്ക് നമുക്ക് വളം ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതുപോലത്തെ ഐസ്ക്രീം ഡബ്ബയോ അല്ലെങ്കിൽ ചിരട്ടയോ അല്ലെങ്കിൽ എന്താണ് ഇതുപോലെ ഉള്ള ഒരു വേസ്റ്റാക്കി കളയുന്ന സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് കൃഷിക്ക് പ്രയോജനപ്പെടുത്താമെന്ന്. ഇത് അങ്ങനെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണ് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾക്ക് വളം ഇട്ട് കൊടുക്കാം. ഈ ഐസ്ക്രീം ഡബ്ബ അതായത് നിറച്ചും ആണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോന്നിൻ്റെയും മൂട്ടിൽ അത് നിറച്ചും വരുന്നത് പോലെ നമുക്ക് ഓരോന്നിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ കുറേ വെള്ള ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ വെള്ള ഗ്രോ ബാഗ് 2 വർഷമേ നിൽക്കുന്നുള്ളൂ, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അതിനേക്കാളും നല്ലത് പച്ച ഗ്രോ ബാഗാണ്. പച്ച ഗ്രോ ബാഗാണെങ്കിൽ നമ്മൾക്ക് ഒരു 6-7 വർഷം നമ്മൾക്ക് അതിൽ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ? ഇതുപോലെയുള്ള പച്ച ഗ്രോ ബാഗ് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഇതുപോലത്തെ പച്ച ഗ്രോ ബാഗിനൊക്കെ ഏകദേശം 60 to 80, 120, 150 അങ്ങനെ പല റേറ്റുകളിലുണ്ട്. നമുക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. വെള്ള ഗ്രോ ബാഗൊക്കെ 2 വർഷം കഴിഞ്ഞാൽ തന്നെ അത് എങ്ങനെ മൊത്തം കീറി പോവുകയാണ്.
എൻ്റെ ഈ കൃഷിരീതികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും ഒട്ടും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കോൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജൈവ സ്ലറിയുടെ വീഡിയോ ചോദിച്ചിട്ട്. ഞാൻ ജൈവ സ്ലറിയുടെ വീഡിയോ എടുത്ത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ വളങ്ങളും വളപ്രയോഗ രീതികളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഓരോന്നിൻ്റെയും ചുവട്ടിൽ വളമിട്ട് കൊടുത്ത് കഴിയാറായ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സ്ലറി രൂപത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഓരോന്നിൻ്റെയും ചുവട്ടിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതുവരെയും thank you.